ഗാസയിൽ ആക്രമണം ശക്തമാക്കി ഇസ്രായേൽ സേന ഗാസയിലെ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന രാഷ്ട്രീയ നേതാവ് ഉൾപ്പെടെ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് ഖാർ യൂണിസിലെ നാസർ ആശുപത്രിയിലെ ശസ്ത്രക്രിയ വിഭാഗത്തിന് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നു നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടെന്നും ഗാസ ആരോഗ്യ മന്ത്രാലയം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആക്രമണം വിപുലമായ രഹസ്യാന്വേഷണ വിവരങ്ങളെ തുടർന്നാണെന്നും സ്ഥലത്തെ സാധാരണക്കാർക്കുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിന് കൃത്യമായ ആയുധങ്ങളാണ് ഉപയോഗിച്ചതെന്നുമാണ് ഇസ്രായേൽ സൈന്യം അറിയിക്കുന്നത് ആക്രമണത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ ഓഫീസ് അംഗമായ ഇസ്മായിൽ ബെർഹൂം എന്നയാൾ കൊല്ലപ്പെട്ടതായി ഹമാസ് പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട് ആക്രമണത്തിൽ ബെർഹൂം കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും പിന്നീട് സ്ഥിരീകരിച്ചു എന്നാൽ അദ്ദേഹത്തിന്റെ പേര് വ്യക്തമാക്കാതെ ഹമാസിലെ ഒരു പ്രധാന തീവ്രവാദി എന്നാണ് ഇസ്രായേൽ പരാമർശിച്ചത് ഇസ്രായേലി ആക്രമണത്തിൽ ഉണ്ടായ പരിക്കിനെ തുടർന്നാണ് ഹമാസിന്റെ പ്രധാന വ്യക്തി ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് ഹമാസിന്റെ അൽ അക്സ ടിവിയും റിപ്പോർട്ട് ചെയ്തിരുന്നു പലസ്തീൻ സംഘം നിഷേധിക്കുന്നുണ്ടെങ്കിലും ആക്രമണങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനായി ആശുപത്രികളിലും സ്കൂളുകളിലും ഹമാസ് രഹസ്യ ഷെൽട്ടറുകൾ ആരോപണം ഇസ്രായേൽ നേരത്തെ തന്നെ ഉയർത്തുന്നുണ്ട് കഴിഞ്ഞയാഴ്ച ഖാൻ യുനിസിൽ നടന്ന മറ്റൊരാക്രമണത്തിൽ മറ്റൊരു ഹമാസ് നേതാവായ സലാഹൽ ബർദവിയിലും കൊല്ലപ്പെട്ടിരുന്നു അതേസമയം രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആക്രമണം ശക്തമായതോടെ ഗാസയിൽ നിന്നും വീണ്ടും കൂട്ടപ്പലായനം ആരംഭിച്ചിരിക്കുകയാണ് ഒന്നര വർഷത്തോളം നീണ്ട കനത്ത സംഘർഷത്തിനൊടുവിൽ ജനുവരിയിൽ ഇസ്രായേലും ഹമാസും വിടനിർത്തൽ കരാറിലെത്തിയിരുന്നു ജനുവരി പത്തൊമ്പത് മുതൽ മാർച്ച് വരെ നീണ്ടുന്ന വിടനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസ് എട്ടുപേരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ഇസ്രായേലി ബന്ധികളെ വിട്ടയച്ചു ആയിരത്തി എണ്ണൂറോളം പലസ്തീൻ തടവുകാരെ ഇസ്രായേലും മോചിപ്പിച്ചു മാരകമായ ആക്രമണങ്ങൾ നടത്തിയതിന് ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന മുതിർന്ന തീവ്രവാദികൾ ഉൾപ്പെടെ ഇസ്രായേൽ സേന വിട്ടയച്ചവരിൽ ഉണ്ടായിരുന്നു ഇസ്രായേലി സൈന്യം ബഫർ സോണിലേക്ക് പിൻവാങ്ങിയതോടെ ലക്ഷക്കണക്കിന് പലസ്തീനികൾ ഗാസയിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു എന്നാൽ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാതെ ഇസ്രായേൽ ഗാസയിലെ ആക്രമണം കൂടുതൽ ശക്തമാക്കുകയായിരുന്നു